ഏറ്റവും നന്നായി മനുഷ്യനെ പോലെ സംസാരിക്കുന്ന പക്ഷി? ഓപ്ഷൻ എ കാക്ക, ബി മൂങ്ങ, സി പരുന്ത്, ഡി കാട്ടുമൈന. ഉത്തരം ഓപ്ഷൻ ഡി കാട്ടുമൈന. ഇന്ത്യ കൂടാതെ താമര ദേശീയ പുഷ്പമായുള്ള രാജ്യമേത്? Option A China, B Japan, C Egypt, D Germany. ഉത്തരം ഓപ്ഷൻ സി ഈജിപ്ത്. പല്ലില്ലാത്ത ജീവി ഏതാണ്? ഓപ്ഷൻ എ ഉറുമ്പ്, ബി ആമ, സി ഞണ്ട്, ഡി സ്രാവ്. ഉത്തരം ഓപ്ഷൻ ബി ആമ. മനുഷ്യ ശരീരത്തിലെ രക്തത്തിൻ്റെ അളവ് എത്ര? ഓപ്ഷൻ എ അഞ്ച് ശതമാനം, ബി എട്ട് ശതമാനം, സി പതിനാറ് ശതമാനം, ഡി നാൽപ്പത്തഞ്ച് ശതമാനം. ഉത്തരം ഓപ്ഷൻ ബി എട്ട് ശതമാനം. ലോകത്തിലെ എഴുപത്തഞ്ച് ശതമാനം പതാകയിലും കാണുന്ന നിറമേത്? ഓപ്ഷൻ എ വെള്ള, ബി പച്ച, സി മഞ്ഞ, ഡി ചുവപ്പ്. ഉത്തരം ഓപ്ഷൻ ഡി ചുവപ്പ്. നിവർന്നു നടക്കാൻ കഴിയുന്ന ഒരേയൊരു പക്ഷി ഏത്? ഓപ്ഷൻ എ കാക്ക, ബി മൂങ്ങ, സി പരുന്ത്, ഡി പെൻഗ്വിൻ. ഉത്തരം ഓപ്ഷൻ ഡി പെൻഗ്വിൻ. ഏറ്റവും സ്പീഡിൽ സംസാരിക്കുന്ന ഭാഷ ഏത്? Option A Malayalam, B Japanese, C English, D Hindi. ഉത്തരം ഓപ്ഷൻ സി ഇംഗ്ലീഷ്. കണ്ണാടിയുടെ യഥാർത്ഥ നിറം എന്താണ്? ഓപ്ഷൻ എ പച്ച, ബി മഞ്ഞ, സി ഓറഞ്ച്, ഡി നീല. ഉത്തരം ഓപ്ഷൻ എ പച്ച. ദേശാടന പക്ഷികൾ പറക്കുന്ന ആകൃതി എന്ത്? Option A C, B V, C M, D A. ഉത്തരം ഓപ്ഷൻ ബി വി. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല പാൽ ഏത്? ഓപ്ഷൻ എ ഒട്ടകം, ബി പശു, സി എരുമ, ഡി ആട്. ഉത്തരം ഓപ്ഷൻ ബി പശു. ഏറ്റവും കൂടുതൽ ഓക്സിജൻ ആവശ്യമുള്ള അവയവം? ഓപ്ഷൻ എ കണ്ണ്, ബി കരൾ, സി ഹൃദയം, ഡി തലച്ചോർ. ഉത്തരം ഓപ്ഷൻ ബി കരൾ. ഹാർട്ട് അറ്റാക്കിന് മൂന്ന് ദിവസം മുന്നേ ഉണ്ടാക്കുന്ന ലക്ഷണം? ഓപ്ഷൻ എ തലവേദന, ബി നെഞ്ചിൽ മുഴ, സി തോൾവേദന, ഡി വയറുവേദന. ഉത്തരം ഓപ്ഷൻ സി തോൾവേദന.